മദ്യലഹരിയിൽ 6 വയസ്സുള്ള മകനുമായി ബാറിലെത്തിയ അച്ഛനെ പോലീസ് പിടികൂടി. ഇരട്ടയാൽ സ്വദേശി സിദ്ധാർത്ഥനെയാണ് കസബ പോലീസ് പിടികൂടിയത്.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വർത്തമാനം കേൾക്കാൻ താല്പര്യമില്ല. കുട്ടിയെ എടുത്ത് കൊണ്ടുവന്നു. വണ്ടി കയറ്, പറഞ്ഞ കേക്ക്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. 6 വയസ്സുള്ള കുട്ടിയുമായി മദ്യലഹരിയിൽ സിദ്ധാർത്ഥ ചന്ദ്രനഗറിലുള്ള ബാറിൽ എത്തുകയായിരുന്നു. കുട്ടിയെ കണ്ടതും ബാർ ജീവനക്കാർ സിദ്ധാർത്ഥിനെ അകത്തേക്ക് കയറ്റാതെ തടഞ്ഞു വെക്കുകയായിരുന്നു. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. പ്ലംബിംഗ് തൊഴിലാളിയായ സിദ്ധാർത്ഥ് രാവിലെ മുതൽ മദ്യലഹരിയിലായിരുന്നു. ചോക്ലേറ്റ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ വീട്ടിൽ നിന്നും ബൈക്കിൽ കൂട്ടിക്കൊണ്ടുവന്നത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് അമ്മയെ വിളിച്ചു വരുത്തി കുട്ടിക്കൊപ്പം അയക്കുകയായിരുന്നു. സിദ്ധാർത്ഥിനെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വർത്തമാനം കേൾക്കാൻ താല്പര്യമില്ല. കുട്ടിയെ എടുത്ത് കൊണ്ടുവന്നു. വണ്ടി കയറ്, പറഞ്ഞ കേക്ക്.
UTV news, Palakkad.